Welcome back to Z media world. Z media വേൾഡിന്റെ magic ബ്ലോഗിലേക്ക് എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്, അതുപോലെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ഹനുമാൻ കുരങ്ങിനെയാണ്. നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായി വഴിതെറ്റി വന്ന, കൂട്ടം തെറ്റി വന്ന ഒരു ഹനുമാൻ കുരങ്ങൻ, ചെറിയ കുഞ്ഞുനാളിൽ വന്നിട്ട് ഇവിടെ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായി മാറിയ ആ രാമൻ കുരങ്ങന്റെ കഥയാണ് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വെച്ചാൽ നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുകൊണ്ട് ആരും മറക്കാതെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ
ആ
ഹലോ.
ആ പറ, കേൾക്കുന്നുണ്ട്, പറ.
ആ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറുക്കൻ വന്ന് ഡ്രില്ല് കൊണ്ടുപോയില്ലേ?
ആ
ആ, അത് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഇവിടെ.
എവിടാ?
കടയില്.
ആ, അതിന്റെ ക്യാഷ് അവിടെ കൊടുത്തേ. അതിന്റെ ഇപ്പം മൂന്ന് ദിവസമായില്ലേ? മുന്നൂ മൂന്ന് ദിവസം, ആ മൂന്ന് ദിവസമായി.
മൂന്നോ? അതവിടെ മൂന്ന് ദിവസം ആവുന്നേ? മിനിയാന്ന് വൈകിട്ട് എടുത്തോണ്ട് പോയത് എങ്ങനെ മൂന്ന് ദിവസം ആവുന്നേ?
മിന്നാന്ന് പതിനൊന്ന് മണിക്ക് എടുത്തിട്ട് പോയത്.
മിനിയാന്ന്.
പതിനൊന്ന് മണി, പതിനൊന്ന് മണി, രാവിലെ പതിനൊന്ന് മണിക്കാണ് അച്ചക്കൻ കൊണ്ടുപോയത്.
ഉം.
ആ പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ശേ പതിനൊന്ന് മണി, ആ പതിനൊന്ന് പറയുന്നത്. പിന്നെ അതപ്പം മിന്നാന്ന് പറയുമ്പോൾ പതിനഞ്ച് പതിനഞ്ച് പതിനാറ് പതിനേഴ്, ഇന്നത്തേക്ക് മൂന്ന് ദിവസം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് കാനംവയൽ. കാനംവയൽ ടോ പിന്നെ കർണാടക ഫോറസ്റ്റിന്റെ അതിർത്തി പങ്കിടുന്ന പിന്നെ മേഖലയാണ് കാനംവയൽ. ഇവിടെ ഒരുപാട് താമസക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇന്ന് വന്നത് ഇവിടെ ഒരു ഹനുമാൻ കുരങ്ങുണ്ട്. ഈ ഹനുമാൻ കുരങ്ങ് ഈ പിന്നെ കോളനിയിലുള്ള ആൾക്കാരുടെ സുഹൃത്തുക്ക സുഹൃത്തായിട്ട് ഇങ്ങനെ വിലസുകയാണ്. അപ്പോൾ ഇത് പിന്നെ ഇവിടെ ആനവേലിയൊക്കെ ഉണ്ട്. ഇവിടെ ആന വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് നേരെ പുറത്ത് പുറകിൽ ഫോറസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പിവേലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പത്ത് നാൽപ്പത്തഞ്ച് കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇവരുടെ ഇടയിലുള്ള ഒരു ഒരു അടിപൊളി കുട്ടിക്കുരങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് വന്നത്. അപ്പോൾ അവൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് നാട്ടുകാരൊക്കെ ചോദിക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങളെ പിന്നെ കുരങ്ങൻ്റെ പേരെന്നാ?
രാമൻ രാമൻ.
രാമൻ എന്നാ കുരങ്ങൻ്റെ പേര്? അയ്യാ, എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയാ ആള്.
ആ, നല്ല അടി അടിപൊളിയാണ്.
അയ്യാ, എവിടുന്ന് കിട്ടിയത്?
അത് കിട്ടിയതല്ല,
അത് തന്നെ വന്നതാണ്,
ഏ
തനിയെ വന്നതാണ് കാട്ടുന്നത്.
തന്നെ കാട്ടുന്ന വന്നതാണ്.
തനിയെ കാട്ടുന്ന വന്നയാ, ഒറ്റ ഒന്നാ?
ആ, തനിയെ വന്നിട്ട്. ആ
അപ്പം നിങ്ങളെ കൂടെ ഇരിക്കും, കളിക്കലും ചെയ്യുവാ?
ആ എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
അയ്യാ, നമുക്ക് പരിചയപ്പെടാൻ പോവാന്നല്ലേ?
ഓ ഉം.
ഏ എവിടെയുള്ള എന്നാ വിളിക്ക്.
വീട് വരെ അങ്ങ് മുകളിൽ പോകും.
അവിടെ ആ കടയില്ലേ, നമ്മളിപ്പോൾ ഇറങ്ങി
മുകളിൽ പോണ.
ആ
ആ
ആ കട. ആ
കടയുടെ
പാലം കിടന്നിട്ടേ, ആ അവിടെ അത്.
ആ ആ
കൂടുതലും വെയിറ്റ് ചെയ്യുന്നത്.
അതെയാ, അവിടെ ഉണ്ടല്ലേ?
ആ, അവിടെ പോയാൽ കാണാം.
നാടത്തേക്ക് പോകാൻ അല്ലേ?
അതുപോലെ നമ്മുടെ മേത്തലം കയറും.
എത്തിരുവാ?
ഒന്നും ചെയ്യൊന്നുമില്ല.
ഫോണിലെടുത്തിട്ട് അടിച്ചു മാറ്റി കൊണ്ടുപോയിക്കളയാ?
ഏ
ഫോണെല്ലാം എടുത്ത് കൊണ്ടുപോയിക്കളയാ?
ഇല്ലില്ല ഇല്ല.
ഏ
എത്ര ആൾക്കാരെ വന്ന് ഫോട്ടോ എടുത്താണ്, യാതൊരു കുഴപ്പം അങ്ങനെ കുഴപ്പം.
അതല്ലേ. ഇവിടെ പിന്നെ ആന ഇറങ്ങുന്ന സ്ഥലം
ആ ആന ഇതല്ല, ഇവിടെ വരും. ഇതിൽ ആന വന്നതാണ്.
എപ്പോ എപ്പോ?
ഇതല്ല, ഇപ്പോൾ വന്ന് രണ്ട് മൂന്നാഴ്ചയായി.
ആ
നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാലെല്ലാം വരും. ഇതെല്ലാം ആന നിന്ന് തന്നെ അല്ല.
ഇതെല്ലാം ആന വരുന്ന തന്നെ പകലാ?
പകലല്ല, രാത്രി.
ആ
രാത്രിക്ക് രാത്രിക്ക് ആന വരും അല്ലേ?
ആ സന്ധ്യ വരും.
അപ്പോൾ ഇവിടെ ആരെങ്കിലും ഉപദ്രവിക്കലുണ്ടോ?
ഏ ഇവിടുന്ന് ആരും ഉപദ്രവിക്കത്തില്ല.
ഏ ഈ കമ്പിവേലി കടന്നിട്ട് ഇപ്പുറം വരുന്നുണ്ടാ?
ഇപ്പുറം വരില്ല, കമ്പികളുടെ അപ്പുറം അങ്ങനത്തെ വരും.
ഏ ഇവിടെ ഈ ഗ്രൗണ്ടിലും വരൂ?
ഈത്തക്കുന്ന
അവിടെ വന്നിട്ട് അങ്ങ് തിരിച്ചു പോയാ? ആ ഹാ ഹാ. ഇതാണ് കർണാടക ഫോറസ്റ്റിൻ്റെ അതിർത്തി അല്ലേ?
അതാ ഇത്
ആ, ഇത് ഈ റോഡ് എങ്ങോട്ട് പോകുന്നു?
ഇതങ്ങ് നാടൻ വരെയല്ലേ.
അവിടം വരെ. അതെയാ?
ആ അത് കുറച്ച്.
ആ ഹാ ഹാ ഹാ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒന്ന് പിന്നെ അവിടെ നമ്മളെ രാമൻകുരങ്ങനെ ഒന്ന് കണ്ടുകളല്ലേ നിങ്ങൾ? ഏ ഓക്കെ. അപ്പോൾ പിന്നെ രാമാ രാമാ വാ മോനെ വാ മോനെ വാ മോനെ, ബിസ്ക്കറ്റെല്ലാം തരാലോ.
ആടുണ്ട്. രാമൻ കൂടി ഇപ്പുറത്തേക്ക് വിളി, വണ്ടി ഇങ്ങോട്ട് വിളി.
രാമനെ വിളിക്ക്, രാമനെ വിളിക്കേ, പിള്ളേരടുത്ത് പോലാ. അപ്പൊ രാമൻ കുര അതാ മോനെ വന്നിട്ട് നമ്മളാള്. ആഹാ, ചാനലെല്ലാം ഉണ്ട്, ചാനലെല്ലാം പറഞ്ഞുതരാം,
വാടാ
വെറുതെ പറയൂല. ആ ഹായ് മിസ്റ്റർ രാമൻ. രാമ ഇന്ന് വാടാ. ഇതാ നമ്മളെ രാമൻ. ഇവരെ ഒന്ന് വിളിക്കേ.
രാമാ,
വാമോനെ രാമ, നീ എന്താണ് ഇങ്ങനെ ഫുൾ ബിസി അല്ലേ?
വാ വാ രാമാ, എടാ
ഇത് രാമനെ വിളിക്കുന്ന ഇവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
എന്തിനാ നീ പച്ചിലെല്ലാം നിന്ന് എനിക്ക് നല്ല ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. Biscuit biscuit. Hello, ഏ എടാ പിന്നെന്നാ
വാ രാമാ.
എടാ ഇങ്ങ് വന്നേ.
തീറ്റ
നിങ്ങൾ നിങ്ങളെ വീടെടുത്തേ മക്കളെ, ഇങ്ങ് പാടാ, ഇവനെ പിടിയടാ.
എടാ ഒരാൾ പിടിക്കണേ. എന്ത് വീഡിയോ വീഡിയോ എടുക്കാന്ന്? ഏ വീഡിയോ എടുക്കാൻ
എന്നാ ഇതിങ്ങനെ പിടിച്ച, അങ്ങനെ പിടിക്കണേ,
ആ അതിനുള്ളിൽ ഉള്ളിൽ ടച്ച് ചെയ്യല്ലേ? ഇല്ല ഇല്ല.
ഉള്ളിട്ടച്ചുണ്ട. ആ അങ്ങനെ അങ്ങനെ പിടിച്ച. എന്നാ
എടാ ഇതാ ഇതാ ഇവനെ തീറ്റ തീറ്റ സമയമാ.
എന്താടാ എന്നാ എന്തിനാ ഈ സാധനം?
ബിങ്കോ
ബിങ്കോ ബിങ്കോ.
ബിങ്കോ ബിങ്കോ.
ഇങ്ങോണോ ഇങ്ങോ
ഞാൻ കൊടുത്തിട്ട് മേടിക്കുന്നില്ലല്ലേ?
അത് തീറ്റ സമയമായി.
അവന അവനെ തീരെ സമയമായി. അതാ
തീറ്റ ഇങ്ങനത്തെ സാധനം തന്നെ.
അവൻ്റെ കയ്യിലാണ്, അവൻ്റെ കൈയെല്ലാം അഴിച്ച് പൊടിച്ചു കളഞ്ഞു.
ആര് കയ്യാ?
ഇതിൻ്റെ വിരലല്ല
ആരടിച്ചിരിക്കാണ്?
അക്ക അക്കരെ
അക്കരെ
അതാണ് ചെയ്തതാണ്.
എൻ്റെ വിരൽ രണ്ട് വിരലും കളഞ്ഞു.
ഇതാ പിടിക്കുക.
ഇത് ഏഷ്യാനെല്ലാം കേട്ടോ.
അത് അങ്ങനെ ചെറുതല്ലേ?
ഇല്ലല്ല, വിരൽ മുറിച്ചെടുത്ത് ഞങ്ങൾ മരുന്ന് കൊടുത്താ
ട്വൻറ്റി ഫോറിലെല്ലാം പോയ സാധനം.
എന്താ അതിന് കൈയൊക്കെ ഭയങ്കര വേദനയാണ്.
അതെയാ?
അതുകൊണ്ടൊന്നുമില്ല, പിടിക്കാൻ പറ്റുന്നില്ല.
ഇത് ഇതിനെ പിടിച്ചോണ്ടെന്നല്ലടാ, ഇത് സ്വയം വന്നാണ്.
ആ സേമന്നല്ലേ?
ആ സ്വയം വന്ന ആൾക്കാരായിട്ട് ഇണങ്ങി.
മൂപ്പർക്ക് ഒന്നും വേണ്ട,
ഒരു മാസമാറായി.
ഒരു ബിസ്ക്കറ്റ് തിന്നട രാമ. തിന്നട മുത്തേ, തിന്നട ചക്കരെ, തിന്നോ മേടിക്ക്.
രാമ തിന്നടാ, കുഞ്ഞിരാമനോടാ പറയുന്നത്.
എന്നോട് ഞാനല്ലടാ പറയുന്നത്, തിന്നടാ
എല്ലാം തിന്നാണ്, അതിനൊക്കെ തിന്ന് വേറൊന്നുമില്ല.
രാമ. തിന്നടാ, എന്നെ കാണാൻ ദൂരത്തുനിന്ന് വന്നല്ലേ എന്റെ രാമ.
അതിനിപ്പോ തീ നല്ല തീറ്റയായിരുന്നു. ഒന്ന് മേടിച്ചിട്ടാ.
നീ ഒന്ന് മേടിക്ക്.
എന്നെ കഴിക്കില്ല.
ആ കൈ പിടിക്കില്ല, ആ കൈ പിടിക്കില്ല, വേദനയുണ്ട്.
ആ അതെ അതെ അതെ.
അങ്ങനെ അത് കയറി
ആ ശരിക്കും പിടിക്കടാ.
ഓ
ആറ് നല്ല
ആ ആ ശരിക്കും കടിക്കുവാ.
ഇല്ലില്ല,
ഒന്നും ഇല്ല, കടിക്കൊന്നുമില്ല.
നമ്മൾ ഇതുവരെ നമ്മൾ പഠിക്കും.
കടിക്കും, കടിക്കലും ചെയ്യും, പക്ഷെ വേദന
ഞാൻ ബിസ്ക്കറ്റ് ഞാൻ ബിസ്ക്കറ്റ് തന്നിട്ട് രാമറാവ് തിന്നില്ല, പിന്നെ ഞാൻ തന്നെ തിന്നാ വിചാരിച്ചു.
വേദന എടുക്കില്ല.
രാമ തിന്ന് രാമ.
അവൻ്റെ കയ്യിലൊന്നും ആകില്ല.
അല്ല, ആ കൈ റെഡിയാക്കാൻ പറ്റില്ല
അത് അത് മുറിഞ്ഞു പോയി, മരുന്ന് വരും, മുറിഞ്ഞു പോയി.
അത് ഉണങ്ങി മുറിഞ്ഞു എന്താ പഴുക്കുന്നുണ്ട് കേട്ടോ.
പഠിത്തതാ
ആ അടുത്ത് അക്കരെ നല്ല ചെയ്തിട്ടാണ്
അക്കന്മാരടിച്ച് കൊടുത്താ
ആര് ആൾക്കാര്.
ആൾക്കാർ.
ആൾക്കാർ ചെയ്തു.
അതെ, ആ വെള്ളം രണ്ടെണ്ണം പോയി.
എടാ കടിച്ചു പിടിക്കടാ അഴ.
തിന്നടാ, ഇതടാ ഇതടാ തിന്നടാ രാമ,
അത് ഭയങ്കര കഷ്ടമായി പോയല്ലോ.
തിന്നടാ കുഞ്ഞിരാമ.
ഞങ്ങളുടെ പേരാ.
എന്തല്ലേ? എന്നാ
ഇതിനെക്കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
എന്നല്ല വിരലെങ്ങനെ ചെയ്ത്
പാപ്പ ഇത്രയുള്ളൂ.
അത് ഭയങ്കര എത്ര ദിവസം തീറ്റ കിടന്നില്ല വേദന.
ഇത് മരുന്നൊന്നും വലിച്ചു കിട്ടിയിട്ടില്ല.
അവൻ്റെ ആ ഈ
ഞങ്ങളിവിടുന്ന് ആ മഞ്ഞളും എന്തൊക്കെ മരുന്ന് വെച്ച് കിട്ടി അത്ര ഉണങ്ങി പഴുക്കുന്നുണ്ടോ എങ്കിലും കിട്ടുക
ആ ഞങ്ങൾ കുറേ ഇതെല്ലാം
അവൻ്റെ കയ്യിൽ നാങ്ങണ്ട, അത് നമ്മുടെ മേത്ത് പിടിക്കാൻ മുട്ടിക്കില്ല.
ഉണ്ടോ?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഇല്ല, ഒന്ന് ഒന്ന് ഒന്നും ഒന്നും ചെയ്യില്ല,
എന്തിനാടാ അന്നൊന്നും ചെയ്തേക്കല്ല.
ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല,
ഇല്ലില്ല, ഒന്നും കേട്ടോ, ഒരു വേദനയും
ചെറിയ കുട്ടികളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
വേദന എടുക്കില്ല.
അല്ലേ?
ആ ഇത് ഭയങ്കര ശല്യം ചെയ്യും നമ്മളെ ചെറിയ കുട്ടികളല്ലേ.
പട്ടി പട്ടി പട്ടിക്കുഞ്ഞിനെ ഇതെല്ലാം പിടിക്കത്തില്ല.
താഴെയുള്ള നമ്മളെ
പട്ടിക്ക് ഞാൻ
താഴെയുള്ളൊരു പിന്നെ ബിനോയ് ഉണ്ട്, ഇലക്ട്രീഷ്യൻ.
അങ്ങനെ ഈ പട്ടിയെല്ലാം പിടിക്കുന്നല്ലേ, ഒരു ഒറ്റ പട്ടിയും പിടിക്കില്ല.
ആ
ബിനോയാ പറഞ്ഞു ഇങ്ങനെ ഒരു സാധനം ഉണ്ട് ഇവിടെ.
ആരും ഇങ്ങനെയാ.
ആ ബിനോയ്.
ആ
അപ്പൊ ബിനോയ് ഇവര് കളിക്കാൻ പോകുന്ന പന്തെല്ലാം എടുത്തിട്ട് ഇപ്പം
എൻ്റെ കൈ കളഞ്ഞു, വിരൽ കളഞ്ഞു കേട്ടാ. അവര്
കളിക്കാൻ പോകുന്ന പന്തെല്ലാം എടുത്തിട്ട് നീ പോക്കുണ്ടല്ലേ?
ആ ഒരു വിഷമായി.
ഇതിങ്ങനെ രോഗം കൂടുതല. അന്നേരം ഈ പിള്ളേർ ചെറിയ കുട്ടികളെ കാണുമ്പം ഇത് ഓടി കൂടി വരും.
പന്തെല്ലാം അടിച്ചു പോക്കുണ്ടല്ലേ?
പിന്നെ കുറേ കൊക്കോ കയ്യിൽ നിന്ന് ഇതല്ല ഇത്
രാത്രി എവിടെയാ താമസിക്കല്?
നഖ പോയത്
ഏ ആ
ആ
ആ വളരും അത് ഇനി.
ഇത്രയും പോലെ എന്നിട്ട് കടിച്ച് അത് തന്നെ ഇങ്ങനെ
ഇനി വരില്ല.
അല്ല രാത്രി
കടിച്ച് കളയില്ല.
ആ
നമ്മളിങ്ങനെ ഈ മുറി ഞാൻ ഈ
രാത്രി എവിടെയാ താമസം?
രാത്രി ഏതും മരത്തിനൊക്കെ
പെരിയാറിന് മേടിച്ച കുളം ഇതെല്ലാം അതിലിങ്ങനെ വിളിച്ചോണ്ട്
അല്ലാണ്ട് പിന്നെ രാത്രി ഇതിൻ്റെ ഉള്ളിലൊന്നും കയറില്ല.
ഇല്ല, വീട്ടിലൊന്നും കയറില്ല.
എന്നാ
പിന്നെ പച്ച വന്ന്
അത് ഏഴ് മണി വരെ ഇവിടെ വർക്ക് ചെയ്യുള്ളൂ. പിന്നെ
ഏഴ് ഏഴ് മണി കഴിഞ്ഞാൽ ഏതേ മരത്തുമ്മ കയറി പോകാം.
ആ ഏത് മരത്തും കയറും. എന്നിട്ട് രാവിലെ അഞ്ച് മണിയാകുമ്പോൾ വരും.
ഇങ്ങോട്ട് പോകും. അങ്ങ് മരത്തിന്റെ മുകളിൽ അതിലിങ്ങനെ വെച്ച് കൊടുക്കും.
ഏർലി മോർണിംഗ് തന്നെ വരും ചെയ്യും അല്ലേ? അപ്പൊ ആള്
വെളുപ്പിന് വരികയും ചെയ്യും. നമ്മളെ വീട്ടിൽ കേട്ടാ, വീട്ടിലൊന്നും ശല്യം, വീട്ടിലൊന്നും വന്ന് കൂടുകയില്ല.
അതല്ലേ.
ഇതിന്റെ പിന്നെ ഇനി ശേഷം വേറെ ഇതൊന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല,
ഇല്ലില്ല, ഈ ഇതില്ല കുരങ്ങേ, അതിനെ കണ്ടാ ഓടിച്ചത് വേറെ കിടക്കും.
ഏ ആ ഓടിച്ചിട്ട്
ഈ ഭാഗത്തൊന്നും വരില്ല.
ഇവിടുന്ന് ഓടിച്ചു വിടും. ഈ ഭാഗത്ത് വരില്ല. ഇത് വന്ന പിന്നെ സാധാ കുരങ്ങ്.
ആ സാധാ കുരങ്ങ സാധാ കുരങ്ങ അല്ല, ഇതിന്റെ തന്നെ ഹനുമാൻ കുരങ്ങന്മാർ വേറെ വരുന്നുണ്ടടാ.
ആ ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, വേറെ വന്നിട്ടില്ല.
ഏ
ഇത് ഒറ്റ വന്നില്ല. അത് പിന്നെ പോയിട്ടുമില്ല.
ആദ്യമായിട്ട് വന്നതാ?
ആ ആദ്യമായിട്ട് വന്ന പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് വന്നു.
കൂട്ടത്തോടെ വന്നാലും ഒറ്റക്ക് വന്നതാ?
സുഹൃത്ത് സുഹൃത്ത് വന്നത് നമുക്കറിയാം. ഇല്ല, ഇവിടുന്ന് ഇവിടുന്ന് വന്നപ്പം ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞായതിന് ഇനി അത് കൂട്ടാ കൂട്ടാറുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇതിങ്ങനെ തരി വന്ന് വിട്ടുകയെന്ന്.
അതല്ലേ? ആ പക്ഷെ ഇതിനെ റൂമിൽ തന്നെ കൂട്ടണപ്പാ.
ഏ
ആ വീട്ടിൽ തന്നെ കൂടുകയാണെങ്കിൽ ഒരു രസമല്ലേ?
ഇല്ല, അത് അതിനിപ്പം മഴക്കാലത്ത് ആളല്ലേ കിടക്കുന്നത്.
ഇതിപ്പോ നം എടാ
അങ്ങ് ആ മരത്തിന്റെ ആടെ അവിടെ പോയി കിടക്കും.
ആ മരത്തിന്റെ മേലെ.
ആ അതിനെക്കൊണ്ട് ശല്യമില്ല.
ആ ആ ആ ആ അങ്ങ് കാണുന്ന ആ മരത്തിന്റെ മേലെ, അങ്ങ് കാണുന്ന ആ വലിയ മരത്തിന്റെ മേലെല്ലാന്ന് ഇവൻ കൂട് കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇവനെ വൈറലാക്കണ്ടേ? ഏ
വേറെ എന്ത്
ഏ ഇവനെ വൈറലാക്കണം നമുക്ക്. എന്നാ പറഞ്ഞാൽ ഇവനെല്ലാം കൂടിയിട്ട് നിങ്ങളെല്ലാം കൂടിയിട്ട് ഒരു യൂട്യൂബിലേക്ക് നമുക്ക് കയറ്റി വിടണം. ഏ
ഇവിടുന്ന് പറഞ്ഞാൽ കേട്ടാ, അത് പിന്നെ എല്ലാ വീടുകളിലും ഭക്ഷണവും എല്ലാ വീടുകളിലും പോയിരിക്കും.
ആ
എല്ലാ വീട്ടിലെത്തും. ഈ
എല്ലാ വീട്ടിലൊക്കെ, ഒരു വീട്ടിൽ നിന്നല്ല.
അതല്ലേ? ആ രാമനേതായാലും എൻ്റെ തലേ കയറി.
ആ
ഏ
കുട്ടികളോട് ഭയങ്കര കാര്യമാണ്.
പക്ഷെ നമ്മൾ ഒന്നും കൊടുത്തിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ.
ഇല്ല, അത് എല്ലാം തിന്ന് വയറുന്നതാണ്.
തിന്ന് വയറ് നിറഞ്ഞോ അല്ലെങ്കിൽ
അതല്ലേ?
ആ എല്ലാം എല്ലാം
ഓടിക്കും.
അവന് ചപ്പ ഇഷ്ടം തിന്നാന്.
ആ അല്ല,
ഇത് നമ്മൾ കൊടുത്ത സാധനം ഈ ഇരിക്കുന്ന കട്ടിലകത്ത് ഞാൻ ഇങ്ങനെ സുഖമില്ലാതെ കിടക്കുന്നില്ല.
ആ
ഇത് വെളുപ്പിന് എല്ലാ ബാക്കിയുള്ളവരൊക്കെ മുകളിലുണ്ടായിരുന്നു.
ആ
ഇത് വന്നിട്ട് നല്ല ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കും.
ആ
ബാക്കിയുള്ള പിള്ളമാരൊക്കെ ഉണ്ടായിരുന്നു മുകളിൽ.
ഏ ആ
കുട്ടികളെല്ലാം ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ
മൂത്ത മക്കളെല്ലാം ഉണ്ടായിരുന്നു. ഇത് വന്നിട്ട് വേണ്ട ഇങ്ങനെ കൈ ഇങ്ങനെ ഇവിടെ കൈ വെച്ച് ഇവിടെ വെച്ച്
ആ
അങ്ങനെ കാര്യമായിട്ട്.
ഇത് ഉറങ്ങിക്കിടന്ന വേറെ സംഭവമുണ്ട്. ഇവിടെ കൈ വെച്ച് നോക്കും.
സുഹൃത്തുക്കളെ, ഇതാ നമ്മളിപ്പോൾ ഉറങ്ങിക്കിടക്കുക, അല്ലെങ്കിൽ നമുക്കെന്താ സുഖമില്ലാത്ത സമയത്ത് ഇതാ നിങ്ങളെ പേരുന്നതിന് ആ കണ്ണാട്ടൻ.
എൻ്റെ പേര് കണ്ണൻ.
കണ്ണാട്ടൻ ഒരു ദിവസം സുഖമില്ലാത്ത സമയത്ത് ഇങ്ങനെ വെറുതെ ഒറ്റക്ക് കടന്ന സമയത്ത് രാമൻ കുരങ്ങൻ വന്ന് ഫുള്ള് ടെസ്റ്റ് ചെയ്ത് തലയെല്ലാം ഇങ്ങനെ കൈവച്ച് ചൂടുണ്ടോന്നെല്ലാം നോക്കി.
അതെ,
എന്നിട്ട് രാമൻ കുരങ്ങൻ പറഞ്ഞ് ഒരസുഖം ഇല്ലാന്ന് പറഞ്ഞിട്ട് തടവി വിട്ടതാ. പിന്നെ അതിന് ശേഷം ഒരു പനി പോലും വന്നിട്ടില്ല അല്ലേ? അതാണ് അതാണ് നമ്മളെ രാമൻ കുരങ്ങൻ.
അല്ല, അതിനെ കൊണ്ട് കേട്ടോ മുറി പോലും കാര്യം കടിച്ചൊരു മുറി ഇങ്ങനെ കടിച്ചാൽ തന്നെ ഒരു നമുക്കൊന്നും ഇതായിട്ട് കുഴപ്പമുണ്ടായില്ല. പിന്നെ
അതല്ലേ? ഇതിങ്ങനെ പിന്നെ കടിക്കൊക്കെ ചെയ്യും, പക്ഷെ മുറിയൊന്നും ഉണ്ടാക്കൂല.
ഇല്ല ഇല്ല, മുറിയൊന്നുമില്ല.
ഞങ്ങൾ ആരും കടിച്ചങ്ങനെ നോക്കില്ല.
ആ വെറുതെ ഇങ്ങനെ
പിന്നെ
അവൻ്റെ കയ്യിൽ നാവില്ലേ, അത് നമ്മുടെ ശരീരത്തിൽ പ്രസ് ചെയ്യുമ്പോൾ അത് അത് കൊള്ളിക്കൂല.
ആ ആ കൊള്ളിക്കൂല. ആ അതിനറിയാലോ വേദനിപ്പിക്കാൻ.
ഇവിടെ എങ്ങനെ മാത്രം പിടിക്കും, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ പിടിക്കൂല.
ആ വേദനിപ്പിക്കരുതെന്നറിയാലോ.
ഒന്നും ഒന്നും വേദന പിടിക്കൂല.
അപ്പോൾ അതിനെ കാര്യമായിട്ട് കേട്ടോ അതുപോലെ
ഏ അപ്പോൾ രാമ എന്നാലും പറഞ്ഞ പോലെ എൻ്റെ ഫോണൊന്നും പിടിച്ചിട്ടേക്കറേ. പോട്ടെ എന്നാലേ. ഹലോ മിസ്റ്റർ, പോട്ടെ പോട്ടെ. ഏ ചക്കരെ ചക്കരെ ഒന്ന് നോക്കടാ, നീ ഭയങ്കര ഡിമാൻഡാക്കല്ല.
അതെല്ലാം നോക്കാം.
ഏ ഫോണൊന്നും പിടിച്ച് പോയേക്കറേ മോനെ, എൻ്റെ ഫോട്ടോ എടുക്കുന്നെന്ന് ചോദിച്ചു. ആ
അതിന്റെ അതിന്റെ കടയിൽ
ഓന് തലയക്കാറില്ലാന്ന് പരിപാടി. ഇവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം വെച്ചാൽ ഇവൻ്റെ ഇടയ്ക്ക് ഇവർക്കൊന്നും ഒരു സ്നേഹം കിട്ടുന്നില്ല. ഏ പട്ടിക്കൂട്ടങ്ങൾക്കൊന്നും പിന്നെ സ്നേഹം കിട്ടുന്നില്ല. അതുകൊണ്ട് ഇവനോടെല്ലാവരും എല്ലാവർക്കും ഭയങ്കര അസൂയ. അപ്പോൾ ബായ്. ഇരുത്തം കണ്ട. വേണ്ട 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 വേണ്ട, ഞാനല്ല ഞാനല്ല. ആ വളരെ മനോഹരമാണ് നമ്മളെ രാമൻ കുരങ്ങൻ്റെ വികൃതികൾ. അതൊക്കെ ഇതൊക്കെ ആസ്വദിച്ചിട്ട് ഇവിടെ നമ്മളെ കോളനിയിലെ ആൾക്കാരൊക്കെ അടിച്ച് പൊളിക്കുകയാണ്. അവർക്കൊക്കെ അവരെ കുടുംബത്തിലൊരു അംഗത്തെ പോലെയാണ് നമ്മളെ രാമൻ കുരങ്ങൻ. ഇവിടെ പോയി കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, ആരും ഉപദ്രവിക്കൂല. തലേ കയറി ഇങ്ങനെ മറിയും. അതാണ് അവൻ്റെ മെയിൻ ഹോബി. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ തലേ കയറാനുള്ള പരിപാടിയാണ്, ഓടി വരാനുള്ള പരിപാടിയുണ്ട്. ഓക്കെ, വീഡിയോ കീപ്പ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ കാനമ്പേരിലെ ആൾക്കാരൊക്കെ. അപ്പോൾ ഇവിടെ ഒരു കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളെ രാമൻ കുരങ്ങനെ കാണാൻ വന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഏരിയ ഒന്ന് കണ്ടു കളയാം. ഇവിടെ മുമ്പ് പിന്നെ ഒരു അണക്കെട്ട് പോലുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പം ആ വെള്ളക്കെട്ടൊക്കെ ഇപ്പം പൊട്ടിച്ച് കളഞ്ഞ്. എന്നാലും നമ്മളിവിടെ വന്നിട്ട് കുളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പ്ലേസാണ്.
ഈ ഈ സ്കൂളില്ലേ, ഈ ഈ പറമ്പില്ലേ, അതിന് ലെവലായിട്ടാണ് പാലം ഉണ്ടായിരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ ഒരു സ്ഥലമൊക്കെ പരിചയപ്പെടണം, രാമൻകുരങ്ങനൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വന്ന് കാനമ്പയൽ എന്ന് പറയുന്ന സ്ഥലത്ത് വരിക. കർണാടക ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു ഗ്രാമമാണ്. ഇവിടെ കോളനിയുണ്ട്. കോളനി പത്ത് നാൽപ്പത് കോളനിയിൽ കുടുംബക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പം ഈ കോളനിയുടെ തൊട്ട് പുറകെ തന്നെയാണ് ആനവേലിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആന വരുന്ന സ്ഥലമാണ്. അപ്പം വൈകുന്നേരമായി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ആനയൊക്കെ വരും. പക്ഷേ വലിയ ഇൻസിഡൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും എന്താ പറയുക, ഇതുപോലുള്ള സ്ഥലങ്ങൾ പരിചയപ്പെടാനുള്ള അവസരങ്ങൾ ഇനി ഉണ്ടാക്കാം.